യൂറോ കപ്പ് ഫുട്ബോളിൽ ഗ്രൂപ്പ് ഡിയിലെ കരുത്തരുടെ പോരാട്ടത്തിൽ മുൻ ചാമ്പ്യന്മാരായ ഫ്രാൻസും നെതർലൻഡും ഗോൾ രഹിത സമനിലയിലാണ് പിരിഞ്ഞത്. പരിക്കേറ്റ സൂപ്പർ താരവും ക്യാപ്റ്റനുമായ കെയ്ലിയൻ Mbappe ഇല്ലാതിറങ്ങിയ ഫ്രാൻസിന് ഭാഗ്യം കൊണ്ട് മാത്രം തോൽക്കാതെ രക്ഷപ്പെട്ടു. രണ്ടാം പകുതിയിൽ സാവി സൈമൺസ് നെതർലൻഡിനായി ബോൾ വലയിലെത്തിച്ചെങ്കിലും വാർ ചതിക്കുകയായിരുന്നു. റഫറിയുടെ വിവാദ തീരുമാനം അവർക്ക് ഗോൾ നിഷേധിച്ചതോടുകൂടി ഫ്രഞ്ച് പട കഷ്ടിച്ച് തോൽവിയുടെ വക്കിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. സാവിയുടെ ഗോൾ നിഷേധിക്കപ്പെട്ടത് നെതർലൻഡ്സിനെ സംബന്ധിച്ച് തീർത്തും നിരാശപ്പെടുത്തുന്ന തീരുമാനം തന്നെയാണ്. ഇത് സംബന്ധിച്ച് വിവാദവും കത്തുകയാണ്. ഏറ്റവും വിചിത്രമായ കാരണം ചൂണ്ടിക്കാട്ടിയാണ് റഫറി ഡച്ച് ടീമിന് ഗോൾ അനുവദിക്കാതിരുന്നത്. 69-ാം മിനിറ്റിലായിരുന്നു കളിയിൽ വഴിത്തിരിവായി മാറിയ ഈ സംഭവം. നല്ലൊരു നീക്കത്തിനൊടുവിൽ ബോക്സിനകത്ത് വെച്ച് ഡച്ച് താരത്തിന്റെ close range shot goal keeper Michael Maignan block ചെയ്തിട്ടു. റീബൗണ്ട് ചെയ്ത് ബോൾ ബോക്സിനുള്ളിൽ വെച്ച് തന്നെ മറ്റൊരു ഗ്രൗണ്ട് ഷോട്ടിലൂടെ സാവി വലയിലേക്ക് അടിച്ചു കയറ്റി. ഈ ഗോൾ സാവിയെയും നെതർലൻഡ്സ് ആരാധകരെയും ആവേശം കൊള്ളിച്ചെങ്കിലും ആഹ്ലാദത്തിന് സെക്കൻഡുകൾ മാത്രമേ ആയുസുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ലൈൻ റഫറി അത് ഓഫ് സൈഡ് വിളിക്കുകയായിരുന്നു. ഡച്ച് ഫുൾ ബാക്കായ ഡംഫ്രൈസ് അപ്പോൾ ഓഫ് സൈഡ് പൊസിഷനിൽ ഉണ്ടായിരുന്നുവെന്നാണ് കാരണം ചൂണ്ടിക്കാട്ടിയത്. ആശയക്കുഴപ്പം തുടർന്നതോടുകൂടി റഫറി ആന്റണി ടൈലർ വാർ പരിശോധിക്കുകയും അത് ഗോളല്ലെന്ന് വിധിക്കുകയുമായിരുന്നു. എന്നാൽ ഡംഫ്രൈസ് ഓഫ് സൈഡ് ആയിരുന്നു എന്നതല്ല കാരണം, മറിച്ച് ഓഫ് സൈഡിൽ നിന്നും ഫ്രഞ്ച് ഗോൾ കീപ്പർ മൈഗ്നന്റെ കാഴ്ചയെ തടസ്സപ്പെടുത്തുമെന്ന് ചൂണ്ടിക്കാട്ടിക്കുന്നതായിരുന്നു ഗോൾ അനുവദിക്കാതിരുന്നതിന്റെ പ്രധാന കാരണം. പക്ഷെ ഗോളിയുടെ കാഴ്ച മറയ്ക്കുന്ന തരത്തിൽ നേരെ മുന്നിലല്ല, മറിച്ച് വശത്തായിരുന്നു അപ്പോഴുണ്ടായിരുന്നതെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പക്ഷെ റഫറിയുടെ വിവാദ തീരുമാനം ഫ്രാൻസിനെ സപ്പോർട്ട് ചെയ്യുകയും ഡച്ച് അർഹിച്ച ലീഡ് നിഷേധിക്കുകയും ചെയ്തിരുന്നു. ഈ കളിയിൽ ജയിച്ചിരുന്നെങ്കിൽ നെതർലൻഡ്സ് പ്രീ ക്വാർട്ടർ സ്ഥാനം ഉറപ്പിക്കാൻ സാധിക്കുമായിരുന്നു. Mbappe ഇല്ലാത്ത ഫ്രാൻസും ഈ മത്സരത്തിലൊട്ടും മൂർച്ചയില്ലാതെയാണ് കണക്കാക്കപ്പെട്ടത്. കളിയിൽ ഗോൾ നേടാൻ പല അവസരങ്ങളുണ്ടായിരുന്നെങ്കിലും Mbappe പോലെ അർദ്ധ അവസരങ്ങൾ പോലും ഗോളാക്കാൻ കെൽപ്പുള്ള താരത്തിന്റെ അഭാവം അവർക്ക് ക്ഷീണമായി മാറുകയായിരുന്നു. പോളണ്ടുമായുള്ള ആദ്യ മത്സരത്തിൽ മൂക്കിന് പരിക്കേറ്റ Mbappe അടുത്ത മത്സരത്തിൽ തിരിച്ചു വരികയും ചെയ്യും. പക്ഷേ Mbappe ഇല്ലാത്ത ഫ്രഞ്ച് വെറും നനഞ്ഞ പടക്കമെന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ. കളിയിൽ നന്നായി തുടങ്ങിയത് നെതർലൻഡ്സ് ആണ്. തുടക്കത്തിൽ തന്നെ ലീഡ് നേടാൻ അവർക്ക് അവസരം ലഭിച്ചെങ്കിലും ഗോളി മേഗ്നൻ അത് ബ്ലോക്ക് ചെയ്യുകയായിരുന്നു. പിന്നീട് അക്കൗണ്ട് തുറക്കാൻ നല്ലൊരു അവസരം ഫ്രാൻസ് നഷ്ടപ്പെടുത്തി. ഗോളി മാത്രം മുന്നിൽ നിൽക്കവേ ആന്റോണി ഗ്രീസ്മാന് പാസ് നൽകാനുള്ള തുറാമിന്റെ ശ്രമം പാളുകയായിരുന്നു. രണ്ടാം പകുതിയിൽ ഫ്രഞ്ച് ഡച്ച് ഗോൾ മുഖത്തേക്ക് തമ്പടിച്ച് നിരന്തരം ആക്രമണങ്ങൾ നടത്തിയെങ്കിലും ഗോൾ നേടാനായില്ല. ഒടുവിൽ കളിയുടെ ഗതിക്ക് വിപരീതമായാണ് 69-ാം മിനിറ്റിൽ സാവിയിലൂടെ ഡച്ച് ടീം വലയിലേക്ക് പന്തെത്തിക്കുകയും അത് നിഷേധിക്കുകയും.